ഒരു ലവ് സിപ്പ്. ഒറ്റ വലി.
അടിക്കടാ.
ഇതടിച്ചു കഴിഞ്ഞാ നമ്മൾ തമ്മിൽ ഒരു സോറി ഇല്ല. അടി. ബാനു സാറേ, ഇത് കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പിടകയായിരുന്നു ഒരുത്തൻ. അപ്പോഴാ പിന്നാമ്പുറത്തുനിന്നൊരു തെണ്ടി കാലിന് വെട്ടിയത്. ഒരാളെ ഞാൻ ശരിക്കും കണ്ടതാ. പക്ഷേ എന്തായാലും എൻ്റെ മുതലാളിയെ കൊന്ന ടീമല്ല.
അബൂക്ക, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ആരെന്താ എപ്പോഴൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അത്
ആ എന്നാ.
ഞാനൊരു തോൽവിയാ, ഭൂലോക പരാജയം. വലിയ പോലീസാന്ന് വേണ്ടൊന്നും കാര്യമില്ല.
ഒരു പകർത്ത്.
എൻ്റെ പെണ്ണൊരു പീറ വാള വേണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ ഒപ്പിച്ചു കൊടുക്കാൻ പറ്റാത്തവനാ ഞാൻ. ഞാൻ നിങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാനാ?
ബാനു ബാനു ഈ ഓവറാക്കല്ലേ, എൻ്റെ വെള്ളം അടിച്ചിട്ട് ഓരോ.
ഏത് വളയുടെ കാര്യ സാറേ പറയുന്നത്?
ആ അത് ആ.
അബുക്ക, അത് വലിയൊരു കഥയാണ്. ഓൻ്റെ അക്ഷയ പണിയെടുക്കുന്ന ഒരു പെണ്ണുണ്ട്, സരള. ഓളും ഓളെ നായരുമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
Happy married life.
Thank you. അയ്യോ.
പേടിക്കണ്ട മോളെ. Alexa, turn on the light. ഇപ്പം നല്ല മൂഡല്ലേ? ബാ ഇരിക്കേ. ഓക്കെ. ഞാനൊന്ന് മടി കിടന്നോട്ടെ. മുൻജന്മത്തിൽ ഞാനെന്തോ പുണ്യം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എന്തേ?
അല്ലെങ്കിൽ എനിക്ക് സാരോനെ പോലത്തെ ഒരു കുട്ടീനെ കിട്ടുമോ?
ഞാനും എന്തോ ചെയ്തിട്ടുണ്ടാവല്ലേ?
എന്തേ?
അല്ലെങ്കിൽ പുരുഷേട്ടനെ പോലെ ഒരു ഏട്ടനെ എനിക്കും കിട്ടില്ലല്ലോ.
സോറി. ഇത് അമ്മായി തന്നായിരിക്കും അല്ലേ?
ഇത് മേമ ഇട്ടെന്നാ, ഇതാ അമ്മ ഇട്ടെന്ന്.
ആ, ഓഹോ. ആ, ഇത് ആ, ഇതെന്താ സാറോ ഇങ്ങനെ?
അതങ്ങനെയാ.
ആ, അതെന്താ അങ്ങനെ?
അതങ്ങനെയാ.
ആ
ആ വേദനിക്കുന്നു പുരുഷേട്ടാ, ഇത് ഊരാനാവില്ല.
ആ ഓ
ഇതെന്റെ അമ്മമ്മേന്റെ ഓർമ്മയാ.
ആ
അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ചത് എനിക്ക് ഊരി തന്നതാ.
ഓ,
Permanent love.
അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിയിൽ അമ്മമ്മയുടെ ഈ വള കൂടെ ഉണ്ടാവട്ടെ, അല്ലേ? ആ സരോ.
എന്തു പറ്റി പുരുഷേട്ടാ?
ഹേ, അമ്മമ്മക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു.
പോ പുരുഷേട്ടാ.
നമുക്ക് ഈ വെളിച്ചം വേണ്ടല്ലോ അല്ലേ?
ആധാർ കാർഡിൽ അഡ്രസ്സ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിരുന്നു.
പഴയ അഡ്രസ് പറ.
ആ, അതതിലുണ്ട്.
ഇതിലുണ്ടെങ്കിൽ എന്താ പറയാൻ പറ്റില്ലെന്നുണ്ടോ?
Vishalakshi, Gaddimangalam Illam, palace road, Tripunithura, Ernakulam.
പതുക്കെ പറയോ ഒന്ന്.
Gaddimangalam Illam, palace road, Tripunithura, Ernakulam.
രണ്ട് വിരൽ ഇവിടെ വെക്ക്.
ഇവിടെയോ?
രണ്ട് വിരല് രണ്ടും അമർത്തി പിടിക്ക്. ഇനി ഈ കയ്യില് നാല് വിരല് ഒന്ന് അമർത്തി പിടിക്ക്.
ഈ വള എവിടുന്നാ? ഞാനിത് എവിടുന്നാ വാങ്ങിയതെന്നറിയാൻ.
ഇന്നാ, അത്രയ്ക്ക് ഇഷ്ടമെങ്കിലും എടുത്തോ.
അയ്യോ ചേച്ചി.
ചേച്ചിയോ? ആരുടെ ചേച്ചി? തനിക്കൊന്നും വേറെ പണിയില്ലേ? വള എവിടുന്നാ, എങ്ങനെയാ ഉണ്ടാക്കിയ, എവിടുന്നാ മേടിച്ച? വന്ന വന്ന പണി നോക്കി പോയാ പോരെ? എന്തൊക്കെ അറിയണം?
എടോ,
എടോ പെണ്ണുമ്പളെ, എന്റെ അടുത്ത് കൈ ചൂണ്ടി സംസാരിച്ചാണ്ടല്ലോ. പേരിൽ മാത്രം ഗതിയുണ്ടായ പോരാ, കുടുംബത്തിലും വേണം. തനിക്ക് വേണേ തന്റെ ഭർത്താവിനോട് പോയി ചോദിക്കണോ, ഇങ്ങനെ നാട്ടുകാരുടെ കയ്യിലും കഴുത്തിലും നോക്കി നടക്കാതെ. എനിക്കിവിടെ മതിയായി, ആരെങ്കിലും നോയിക്കോ. ഇനി ഇവിടെ നിന്നാ ഈ ഗതിയില്ലാത്തവളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു?
ആ കട്ടപ്പാടം കട്ടപ്പാടം കട്ടപ്പാടം. അല്ലോടാ. ആ കേറ് കേറ്, വേഗം കേറ് കേറുന്നിട്ടാ. ഹലോ, ഇത് എറണാകുളത്തേക്കുള്ളതാ. അല്ലേട്ടാ, ഇത് ആലുവ ആലുവ. ആ പോ പോ. ആ ticket ticket ticket.
ഓടിച്ചോടിച്ചോടിച്ചങ്ങ് പോവും. അങ്ങനെ ഓരോ സ്റ്റേഷനും ഓരോ മണമുണ്ട്.
തള്ളു തള്ളു തള്ളേ.
കഴിക്ക്. ആ
ഒന്ന് പോ ചെറിയച്ചാ.
നീ ഇരിക്ക്, കഴിക്കാം.
ആ വിശന്നിട്ട് വയ്യ.
എന്തായി ജോലിയുടെ അപ്ഡേറ്റ്സ്? സ്റ്റേഷനിലേക്ക് മാറ്റം നോക്കണ്ട.
ഇതാണ് സുഖേട്ടാ, സ്റ്റേഷനൊക്കെ ഹെവിയാ.
ആ, നീ ഇത്ര വേഗം വന്നാ?
ആ അന്ന് നേരത്തെ കഴിഞ്ഞ്.
നിനക്ക് വെക്കട്ടോ ഒരെണ്ണം.
ആ അവളെവിടെ? ഞാൻ അവളെ വിളിക്കാം.
ഭാവനോടി ഇരുന്നേ.
ആ
ഈ പരിപാടി ഇങ്ങനെ പോയി ശരിയാവില്ല. എനിക്കെന്നെ മക്കൾക്കൊരു മുട്ട പൊരിച്ചു കൊടുക്കാൻ പറ്റണില്ല. നിനക്കറിയാലോ, പ്രഭാകരേട്ടൻ മാസത്തിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇവിടെ വരണേ. അങ്ങേർക്കിഷ്ടമുള്ള വല്ല ചിക്കനോ മീനോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? പറയണോണ്ടൊന്നും വിചാരിക്കരുത്. ഇങ്ങനെയാണെങ്കിൽ നിന്റെ തമ്പ്രാട്ടി ഇവിടുന്ന് മാറുക നല്ലത്. അല്ലാതെ അവള് പറഞ്ഞ കേട്ട് ഞങ്ങളെ റെയിൽവേ ക്വാർട്ടേഴ്സിലേക്ക് കെട്ടിക്കെട്ടിക്കല്ല വേണ്ടത്.
നീ ഒന്ന് അടങ്ങ് സുലു. വേറെ സാരി തരുന്ന കുട്ടിയല്ലേ, നമ്മുടെ രീതിയായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. നീ കഴിക്ക്.
എന്താണ്?
ഭാനുവിനെ ഇഷ്ടമാണോ?
എന്താ ഇപ്പോ?
ഇവിടെ ചേച്ചിക്കും ചേട്ടനൊന്നും എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഭാനുവിനെ ശരിക്കും ഇഷ്ടമാണോ? ഞാൻ നല്ലൊരു ഭാര്യയല്ലേ?
നീ അടിപൊളിയല്ലേ? എടോ, അവർക്കൊക്കെ നിന്റെ ശീലങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നിന്നോടെന്ത് ഇഷ്ടക്കുറവ്? സോറി. നമുക്കേ പെട്ടെന്ന് തന്നെ വീട് മാറാം.
നമുക്ക് പതിയെ മാറിയാൽ മതി. എനിക്കൊരു വള വാങ്ങിച്ചു തരുമോ?
ആ
ആ എന്താണ് രാവിലെ തന്നെ മാലാവാള എന്നൊക്കെ പറഞ്ഞ?
എടാ, നിങ്ങളുടെ സ്റ്റാഫിൽ ആരുടെ കയ്യിലാണ് ഒരു ആൻറ്റിക്ക് വളയുള്ളത്?
ആന്റിക്ക് വളേ?
ആ
ഓ, നമ്മുടെ സരോടെ കയ്യിലുള്ള.
സരയോ?
സോറി, സരവല്ല, സരള. എനിക്ക് വേണ്ടപ്പെട്ട സ്റ്റാഫാണ്.
ഓ സരള സരള.
എന്താ കാര്യം?
എന്നാലേ ആ സരോടെ കയ്യിലുള്ള ആ വളയൊന്ന് വേണം, അതുപോലെ ഒന്ന് ഉണ്ടാക്കാനാ.
ആ ആ ബെസ്റ്റ് മോനെ, ജാട പാർട്ടിയാണ്, പ്രത്യേകിച്ച് വളന്റെ കാര്യത്തിൽ.
ഈ ഒന്ന് റെഡിയായി കൊടുക്കടോ, പണയം വെക്കാണെന്നല്ലല്ലോ.
ആ
റെഡി ആയി കൊടുക്കാന്ന് പറഞ്ഞാൽ അവളൊന്ന് ലീവാണ്. പിന്നെ ഇമാതിരി വളയുടെ കാര്യത്തൊന്നും ഞാനോടത്ത് പോകുന്ന വിചാരിക്കണ്ടേ, നടക്കൂല പൊന്നു.
ഓ ഓക്കെ, കൂട്ടുകാരെ എങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ.
എടാ
ആവശ്യങ്ങളൊക്കെ എല്ലാവർക്കും വരും.
ഈ വാടോ, ലോകത്തില്ലാത്ത വളമൊന്നുമല്ലല്ലോ.
നീ കയറാ.
എടാ, ഓൻക്കൊരാവശ്യം വന്നപ്പോൾ ഡ്യൂട്ടിക്കട ഞാൻ വന്നില്ലേ, അത്രക്കൊന്നുമില്ലല്ലോ.
എടോ ഭാനു, നീ പിണങ്ങലടോ. നിനക്ക് ആ മോഡൽ കിട്ടിയാ പോരെ? അവളുടെ ഹസ്ബൻഡ് ഉണ്ട് പുരുഷോത്തം നായർ, ആളെ വിളിക്കാം. പൊളിറ്റീഷ്യനാ? ആളെ വിളിച്ചാൽ സെറ്റ് ചെയ്യാം, പോരെ? പോരെ?
ചങ്ങായിമാരായ എങ്ങനെ വേണം പട.
മതി. ശരി എന്നാ.
സരോ തരോ.
പോടാ. ശരി.
ആ സാറോ കേട്ടോ വീണ്. വാ, പ്രജിത്ത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഒരു നേക്കിൽ അവതരിപ്പിക്കണം. അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആ നേക്കില്ല, ഞാൻ സംസാരിച്ചോളാം.
എന്തായാലും വേണ്ടില്ല, എനിക്ക് സാധനം കിട്ടിയാൽ മതി.
എന്താടാ കാണുന്നത്?
സെറ്റപ്പാണല്ലേ വീട്, വണ്ടി. പുരുഷോത്തമൻ നായർ.
ആ
ആ
പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നോ?
ആ പോലീസ്.
ആ
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് ഊരാൻ കഴിയൂല.
ഊരാൻ പറ്റൂലേ?
അതെന്താ?
ആ ഇത് കണ്ട,
ആ
ഇത് കണ്ട,
ഓ, പ്രണയമുറിവുകൾ.
വേറെ ഉണ്ട്.
മതി മതി.
ഏട്ടാ,
ആ പ്രേത്ത് പറഞ്ഞ ടീംസാ, നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ.
ആ,
ചായ വേണ്ടല്ലോ അല്ലേ?
വേണ്ട, ഈ വളയൊന്ന് കാണാനായിരുന്നു.
ആ ആ ആ കാണിച്ചു കൊടുക്ക്.
ഇത് അറബിയല്ലേ?
അറബി
ആ,
കാണിച്ചു
ഇത് അറബിയൊന്നല്ല.
ഒന്ന് ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു.
ഒരു ഡൗട്ടും വേണ്ടത് അറബിയാ.
ഇത് അറബിയാ? ഇത് അറബിയാ?
അത് അറബി തന്നെ, 100% അറബിയാ.
എടോ, ഇത് സംസ്കൃതം. എന്റെ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഊരി തന്നതാ.
അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വിലയില്ലേ? നോക്കട്ടെ.
കൈ കയറി പിടിക്കുന്നു.
സോറി, സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കും. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതിപ്പോൾ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ. പിന്നെ നമുക്ക് ആ വളയുടെ ഒരു ഫോട്ടോ കിട്ടുമോ?
ആ,
അതിൻ്റെ മോഡൽ ഉണ്ടാക്കാനായിരുന്നു.
അതിപ്പോ ഇനി നമുക്കെടുക്കാം. അല്ല, എന്താ അറബീൻ്റെ അർത്ഥം?
അർത്ഥമൊന്നും എനിക്കറിയില്ല.
ചിലപ്പോൾ ആ വള ഊരാനുള്ള എന്തെങ്കിലും ആണെങ്കിലോ?
നിങ്ങൾക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ നമ്മളെ ചങ്ങായിൻ്റെ ഒരു ഉസ്താദുണ്ട്, പണ്ഡിതനാ, മൂപ്പർക്ക് അറിയാൻ പറ്റും.
ഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ദിവസം മൂപ്പരെയും കൂട്ടിയിട്ട് വാ. അന്ന് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്തേ?
ആ, എന്നാ പിന്നെ അങ്ങനെ ആക്കാം അല്ലേ?
ഓക്കെ,
ഹാ,
ശരി
ശരി ശരി.
ബാനു, ആ ലാശക്കപ്പി ഞാൻ കൈവന്നിട്ടാട്ടോ.
ആ ആ കൈ കൊണ്ട് ഒന്ന് കിട്ടിയില്ലേ? കയറിക്കോ. മുസ്തു, ആ വളയിൽ എന്തോ ഒരു ടൈപ്പുണ്ട്.
भाई हड्डी की मकल साफ भी नहीं किया यार। പുരുഷണ്ണൻ ഇതെവിടെ മറന്ന നമ്മളെയൊക്കെ?
എടാ, ഞാനൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അത് നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ.
പുരുഷണ്ണ, ഇത് കണ്ടിട്ടൊരു ആന്റിക്ക് ഐറ്റം പോലെ ഉണ്ടല്ലോ. നിങ്ങൾ നൈസ് വാക്കിന് പെണ്ണുമ്പിള്ളയുടെ നൂരി വാങ്ങിച്ചു പോയി, ബാക്കിയാ നോക്കട്ടെ. ബൈ.
എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഊരാൻ നോക്കുന്നത്?
ഈ വള നിന്റെ കയ്യിൽ കിടക്കേണ്ടതല്ല മോളെ. ഇമാതിരി ആന്റിക് പീസിനെല്ലാം ഭയങ്കര ഡിമാൻഡാണ്.
നിങ്ങൾ ആ പോലീസ് പറയുന്ന കേട്ടാണോ ഇങ്ങനെ കിടന്ന് പഠിക്കുന്നത്? അയാൾ പറഞ്ഞ മുഴുവൻ നുണയാ.
പോലീസുകാർ പറഞ്ഞത് മാത്രമാണോ നോണ?
ആ, നിങ്ങളൊന്ന് മാറിയേ. മതി, ഞാൻ ചത്തിട്ടോറിയാ മതി ഇത്.
മോളെ, വേദനയില്ലാതെ വേറെ വഴിയുണ്ട്.
ഹലോ അണ്ണാ, നിങ്ങളിത് എവിടെ ഇരിക്കണ്?
ആ പപ്പ പറയടാ. ആ
ആ അയച്ചു തന്ന സാധനം ഇല്ലയോ, അത് ഒറിജിനൽ ആവാൻ ഒരു ചാൻസ് ഉണ്ടേ. നിങ്ങൾക്ക് വാട്സപ്പിൽ ഞാനൊരു ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. സമയം കളയാതെ വേഗം സാധനം ഊരിക്കൊണ്ട് അങ്ങോട്ട് വന്നോ.
എടാ, അതിനീ പണ്ടാര ഊരാൻ പറ്റണ്ടേ?
എന്തോന്ന് ഒരു വള ഊരാൻ പറ്റത്തില്ലെന്നോ? അണ്ണാ എന്തു വേണ്ട ഈ പറയുന്നത്? അടിച്ചു കഴിഞ്ഞാൽ കയ്യിരുന്ന് കറങ്ങുന്ന കോടികളാ കോടികള്. സമയം കളയാതെ വേഗം ഊരിക്കൊണ്ട് വാ അണ്ണാ.
ശരി, ഒന്ന് വേഗം വാ. ആ
ഇതെന്തു പുരുഷണ്ണ ഇത്? ഭാര്യയൊക്കെ ആയിട്ട് വളയായിട്ട് വരാന്ന് പറഞ്ഞിട്ട് പൊരുളെവിടെ പൊരുൾ?